ഞാനിപ്പോ ഇതിന്റെ ചാറ്റ് ഫിൽറ്റർ ഓണാക്കി ലൈവിലോട്ട് വന്നു. ചാറ്റ് ഫിൽറ്റർ എനിക്ക് ആ റാണി, ഞാനിപ്പോ എന്റെ കുഞ്ഞമ്മയുടെ വീട്ടിലാണ്. വെൺപാലവട്ടത്ത് കിംസ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് ഈ വീട്. ഇതാ കുഞ്ഞമ്മ എനിക്ക് മധുരം തന്നു കണ്ടോ. ഇതാ കുഞ്ഞമ്മയെ കണ്ടല്ലോ എല്ലാവരും. എന്റെ അമ്മയുടെ സ്വന്തം സിസ്റ്ററാണ്. കുഞ്ഞമ്മ എനിക്ക് ലഡു തന്നു. ഇവിടെ കുറേ കുട്ടികളുണ്ട്, ഒത്തിരി കുട്ടികളുണ്ട്. ഞാൻ അതിനു മുമ്പ് വേറെ രണ്ടുപേരെ ഇവിടെ പരിചയപ്പെടുത്തി തരാം. എന്താണ് ഇതിന്റെയൊക്കെ പേര്?
റാണി വാവച്ചി.
റാണിയും റാണിയും വാവച്ചിന്നല്ലേ പേര്?
വാവച്ചി.
കണ്ടോ ഒരു റാണിയെ വാവച്ചിയും കണ്ടോ? റാണിയെ വാവച്ചി നിങ്ങളൊക്കെ കണ്ടോ? ഇതാ ഇവിടെ കണ്ടോ, എന്റെ പിറകെ കുറെ വാനരപ്പടകളാണ് നിങ്ങളുള്ളത്, കുറെ കുട്ടികള്. ഞാനും അമ്മയും മോനും കൂടെ ഇവിടെ കുഞ്ഞമ്മയുടെ വീട്ടിൽ വന്നു. ലഞ്ച് ഇവിടെ ആയിരുന്നു. അമാനുള്ള, അമാനുള്ള, ഞാൻ എന്റെ ഫ്രണ്ട് എന്റെ ഇവിടെ കിംസ് ഹോസ്പിറ്റൽ ഞാൻ കാണിച്ചു തരാമേ.
വാവച്ചി. റാണി.
കണ്ടതാ ഈ കാണുന്നതാണ് കിംസ് ഹോസ്പിറ്റൽ. കണ്ടല്ലോ, ദാ ഇത് കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ കിംസ് ഹോസ്പിറ്റൽ കണ്ടോ? കിംസ് ഹോസ്പിറ്റൽ എന്ന് എഴുതി വെച്ചേക്കണ്ടോ? കിംസ് ഹോസ്പിറ്റൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? ഈ കിംസ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത്, അതായത് കിംസ് ഹോസ്പിറ്റലിന്റെ നൈബറാണ് കുഞ്ഞമ്മ. അതാ കുഞ്ഞമ്മ ചുമ്മാ മധുരം കൊണ്ടുവന്ന സ്വീറ്റ്സ് കൊണ്ടുവന്ന് എന്നെ കഴിപ്പിച്ചോണ്ടിരിക്കുകയാണ് കണ്ടോ. ഇത് അത്രയും നിറയെ പഞ്ചസാരയുള്ള സ്വീറ്റ്സ്. എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അമ്മനുള്ള കണ്ടല്ലോ.
അയ്യോ, എന്നെക്കാളും വെളുപ്പവള്.
അല്ല, കുഞ്ഞമ്മയെക്കാളും നിറമാണ് ഞാനെന്ന് പറയണ കുഞ്ഞമ്മ പറഞ്ഞോണ്ടിരിക്കണത്. അമ്മാനുള്ള എന്താ പരിപാടി? പൊട്ട് കൊള്ളാന്ന്. പൊട്ട് കൊള്ളാമോ? നല്ല പൊട്ടല്ലേ, നല്ല കളറല്ലേ പൊട്ടിന്. ഈ പൊട്ട് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വെച്ചിരിക്കണ പൊട്ട് എല്ലാവരും കണ്ടറിഞ്ഞേ പറയും, ഹായ് പൊട്ട് സൂപ്പർ എന്ന് പറയും. കുഞ്ഞമ്മ ഒന്ന് പറഞ്ഞിട്ട് പോയാ കേട്ടില്ലേ? കുഞ്ഞമ്മയെക്കാളും നിറമായിട്ട് ഞാൻ ഇരിക്കുന്ന, എന്നെ കാണാൻ കുഞ്ഞമ്മയെക്കാളും ഭയങ്കര നിറമെന്ന് പറഞ്ഞത് കേട്ടായിരുന്ന. കുഞ്ഞമ്മയൊക്കെ ഭയങ്കര നിറമുള്ള ആൾക്കാരായിരുന്നു, ഇപ്പോഴാണ് നിറം മങ്ങിപ്പോയത്. പൊട്ടുകൊള്ള എന്താ പരിപാടി? അപ്പോൾ ലൈക്ക് 2 ഉണ്ട്. 2 ലൈക്ക് എന്നാ ആരാണല്ലോ 2 ലൈക്ക് എന്നത്? അമ്മാനുള്ളയാണോ? അല്ല, വേറെ രണ്ടാമതൊരാൾ വന്നിട്ടുണ്ട്. അതാരാണ്? ഇതാ എന്റെ കയ്യിലിരിക്കണുണ്ടോ ലഡു. പിന്നെ രാജിനെ എന്റെ റിലേറ്റീവിന്റെ വീട്ടിലെ കുഞ്ഞമ്മയുടെ വീട്ടിൽ വന്നതുകൊണ്ട് രാജിയെ ഞാൻ വിളിച്ചില്ല. ഞാൻ ഇവിടെ രണ്ടുപേരെ കാണിച്ചു തരാമേ. റാണി എന്നും പിന്നെ ഒരാളുടെ പേരെന്തോന്നമ്മ?
വാവച്ചി.
ഇതാ കണ്ടാ, റാണിയും വാവയുമാണ്.
വാ. വാ.
ഇത് കണ്ടല്ലേ നിങ്ങൾ റാണിയും വാവയും?
വാ.
ഇവിടെ കുഞ്ഞമ്മയുടെ വീട്ടിലെ രണ്ട് മക്കളാണ് ഇവർ രണ്ടുപേരും. കുട്ടികളെ പോലെയാണ് ഇവർ ബിഹേവ് ചെയ്യുന്നതൊക്കെ. റാണി ആ ഗ്രീൻ കളറാണ് റാണി, വൈറ്റ് കളറാണ് വാവ. ഞാൻ ഇരിക്കുന്നത് ഇപ്പം നിങ്ങളെല്ലാവരും കണ്ടോ? ദാ കിംസ് ഹോസ്പിറ്റൽ കണ്ടോ? കിംസ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് ഈ വീട്. അതായത് കിംസ് ഹോസ്പിറ്റലിന്റെ ഫസ്റ്റ് നൈബറാണ് എന്റെ കുഞ്ഞമ്മയുടെ വീട്. രാജിയെ ഞാൻ വിളിച്ചില്ല അമ്മാനുള്ള. ഇത് ആരൊക്കെയാണ് ഇതിപ്പോ ഉള്ളത്? എന്നോട് സംസാരിക്കാതെ ആരാ നിക്കണത്?
റാണി.
2 ലൈക്കേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ലഡു വേണോ? അമ്മാനുള്ളക്ക് ലഡു തരട്ടെ ഞാൻ?
Laddu. Hello ambulance, hi ambulance. കഴിഞ്ഞ ദിവസം എന്നോട് പിണങ്ങി ഓടുന്നുണ്ട്, ഭയങ്കര തിരക്കാണ്, ഞാൻ ബാ പോടൂ, എന്നെ ഇങ്ങനെ പറഞ്ഞില്ല എങ്ങനെ പറഞ്ഞില്ല. ആ വന്നു. Hello, welcome to my show, welcome to my channel ambulance. അമാനുള്ളയാണ് ആദ്യം വന്നത് എന്റെ അടുത്ത്. ഞാൻ കാണുന്ന വന്ന വീട് ഏതാണെന്ന് മനസ്സിലായോ? കിംസ് ഹോസ്പിറ്റൽ അറിയാലോ ആംബുലൻസിനും. ഇതാ കണ്ടില്ലേ കിംസ് ഹോസ്പിറ്റൽ കണ്ടോ? ഈ കിംസ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തിരിക്കുന്ന വീടാണ്. അതായത് കിംസ് ഹോസ്പിറ്റലിന്റെ നൈബറാണ് എന്റെ കുഞ്ഞമ്മയുടെ വീട്. ഇവിടെയാണ് ഞാൻ വന്നത്. വന്നപ്പോൾ കുഞ്ഞമ്മ എനിക്കിത് കണ്ടത് കണ്ടോ, ലഡു തന്നു. പിന്നെ കണ്ടോ അതാ ജിലേബിയുടെ ഒരു ചെറിയ സാധനമാണെന്ന് തോന്നുന്നു, റെഡ് കളറിൽ ഇരിക്കുന്നത്. ഇത് ഭയങ്കര മധുരമാണ്. എനിക്ക് സ്വീറ്റ്സ് ഭയങ്കര ഇഷ്ടമായിട്ടാണ് കുഞ്ഞമ്മ കുറേ സ്വീറ്റ്സ് ഇവിടെ വാങ്ങി കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഡാളി ഓ, Shifa hi hi.
ബാബാച്ചി,
Daily daily എന്നല്ലേ, daily vlogs of Shifa.
ബാബാച്ചി,
Shifa ഇവിടെ ചാനലുള്ളതാണോ ഷിഫയ്ക്ക്?
റാണി,
ഷിഫ ചാനലുള്ളതാണോ? ഷിഫ ചാനലുള്ളതാണോ? എന്നെ ചാനലിൽ കൂട്ടുകയാണെങ്കിൽ ഞാൻ തിരിച്ച് കൂട്ടിയേക്കാമേ. അപ്പോൾ എന്റെ വീഡിയോസിന് ഏതെങ്കിലും വന്നൊന്ന് എടി കള്ളിന്ന് രാജി, എടി കള്ളിന്ന് നീ കണ്ട രാജി എന്റെ കയ്യിലിരിക്കണ എന്താണെന്ന് നിന്നോട് ഞാൻ പറയാതെയല്ലേ ഇതിന് വന്നത്. വന്നപ്പോ എന്നോട് അമ്മാനുള്ള ഫസ്റ്റ് ചോദിച്ചത് രാജി എവിടെയെന്നാണ് ചോദിച്ചത്. ഡെയിലി വ്ളോഗ്സ് വന്നിട്ടുണ്ട്. ഹായ് രാജി, ഒരു ഹായ് കൊടുക്കോ ഡെയിലി വ്ളോഗ്സിന്. Daily vlogs of Shifa, Shifa എന്നാണ് ആ ഫ്രണ്ടിന്റെ പേര്. ഷിഫ ലൈക്ക് ചെയ്തിട്ടുണ്ടോ ഷിഫ?
ബാബാച്ചി.
എടി കള്ളി എന്ന് രാജി. രാജി ഞാൻ നിനക്ക് രണ്ടുപേരെ കാണിച്ചു തരാമേ. കണ്ടാ കണ്ടടി, റാണിയും വാവയുമാണ് ഇവരുടെ പേരുകള്. കണ്ട, റാണി ഗ്രീൻ കളറും വാവ വൈറ്റ് കളറും.
വിളിച്ച വിളിയാക്കും.
വിളിച്ച വിളിയാക്കും, റാണി എന്ന് വിളിച്ച വിളിയാക്കും. അമ്മ റാണി എന്ന് വിളിച്ചാണമ്മ.
റാണി, ബാബാച്ചി,
ഹായ്. ദാണ്ട KIMS hospital. Hi hi daily. ആ ഹായ് ഡെയിലി എന്ന് രാജി വ്ളോഗ്സ് ഹായ് ഡെയിലി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ രാജി. ഡെയിലി വ്ളോഗ്സ് ഓഫ് ഷിഫായ്ക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട് രാജി. ചാനൽ ഉണ്ടല്ലേ? ചാനൽ ഉണ്ടെങ്കിൽ ഡെയിലി വ്ളോഗ്സോ ചെയ്യേണ്ടത് എനിക്ക് എന്റെ ചാനൽ ഒരു കമന്റ്, ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ഒരു കമന്റ് ഇട്ടിരുന്നാൽ ഞാൻ തിരിച്ചു വന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. എനിക്ക് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാം, അല്ല ഇതിൽ നിന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയത്തില്ല. Hi Shifa, daily vlogs of Shifa രാജിക്ക് hi പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ ലഡു കുഞ്ഞമ്മ വെച്ചിരുന്നതാണ്. എന്റെ കയ്യിൽ വേറൊരു മിഠായി ഇരിപ്പുണ്ട് റെഡ് കളറിൽ, എനിക്ക് എന്റെ പേരറിയത്തില്ല. Daily vlogs, okay okay okay. KIMS hospital കണ്ടോ നിങ്ങളൊക്കെ? ഞാൻ ഈ കിംസ് ഹോസ്പിറ്റൽ തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് ഇരിക്കുന്നത്. Very nice love birds. ആ ലവ് ബേർഡ്സ് സൂപ്പർ.
ബാബാച്ചി,
ഇവിടുത്തെ കുട്ടികളുടെ കൂട്ടുകാരാണ് ലവ് ബേർഡ്സ്. പിന്നെ അമ്മാനുള്ള പറഞ്ഞത് എന്താണെന്നറിയാം, എന്റെ പൊട്ട് നല്ല ഭംഗിയായിട്ടുണ്ടെന്നാണ്.
അമാനുള്ള പറഞ്ഞത് എന്റെ പൊട്ട് നല്ല ഭംഗിയാണെന്ന്.
റാണി
ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്കൊക്കെ എന്റെ പൊട്ട്? എന്റെ പൊട്ടിന്റെ കളർ കണ്ടോ? ഞാൻ ഇട്ടിരിക്കുന്നത് ബ്ലാക്ക് ആണ്, കണ്ടില്ലേ നിങ്ങളൊക്കെ? ബ്ലാക്ക് ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പക്ഷേ ഈ ബ്ലാക്കിന് ഈ ബ്ലൂ ഒരു കോമ്പിനേഷൻ ആയിട്ട് എനിക്ക് തോന്നി. എന്റെ കയ്യിൽ ഒരു ബ്ലൂ കളറിലെ ഒരു ബ്രേസ്ലെറ്റും ഈ ബ്ലൂ കളറിലെ പൊട്ടും വന്നപ്പോൾ ഈ ബ്ലാക്ക് ടോപ്പിന് നല്ലൊരു ഭംഗി വന്നതുപോലെ തോന്നി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ ക്രിയേഷൻ, ഞാൻ എഡിറ്ററാണ്. ക്രൈസ് ഫോർ ക്രിയേഷൻ, ഞാൻ എഡിറ്ററാണ്. Hi craze for creation, hello, welcome.
Rani
Raji, craze for creation ഒരു welcome കൊടുക്കടി. ഡെയിലി വ്ളോഗ്സ്, എനിക്ക് ലഡു ഇഷ്ടമാണ്.
ബാബാജി
ഡെയിലി വ്ളോഗ്സ് ഓഫ് ഷിഫായിക്ക് ലഡു ഇഷ്ടമാണ്. ലഡു തരാമേ, എനിക്ക് ലഡു ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കുഞ്ഞമ്മ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കുഞ്ഞമ്മയുടെ ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി, പിന്നെ എന്താ ഉണ്ടാക്കിയത് കുഞ്ഞമ്മ?
സലാഡ്, മാങ്ങാച്ചാറ്,
സലാഡ്, പിന്നെ മാങ്ങ പിക്കിൾ, പപ്പടം, പിന്നെ എന്തോന്നാ ചോറ്, കൈമ റൈസ് ബിരിയാണി, കൈമ റൈസ് ബിരിയാണിയാണ് തന്നത്.
പപ്പടം,
ഹായ് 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 ചേച്ചി, വിജി ചേച്ചി വന്നല്ലേ? എഡിറ്റിംഗ് വീണോ? എഡിറ്റിംഗ് വീണോ എന്ന് പറഞ്ഞാല് എന്താണ്? ക്രൈസ് ഓഫ് ക്രിയേഷൻ എഡിറ്റിംഗ് വേണോന്നാണ്. ആ വേണം, എഡിറ്റിംഗ് വേണം. എനിക്ക് ഒട്ടും അറിയാത്തൊരു പണിയാണ് എഡിറ്റിംഗ്.
ബാബാജി
ഷഫീഖ് മുഹമ്മദ്, ഷുഗർ ഷുഗർ ഷഫീഖ്, ഇതിന് ഷുഗർ ഒന്നുമില്ല. ഷഫീഖ് ഞാൻ കാണിച്ചു തരട്ടെ, കിംസ് ഹോസ്പിറ്റൽ കാണിച്ചു തരട്ടെ. കിംസ് ഹോസ്പിറ്റൽ തിരുവനന്തപുരം കണ്ടോ?
ബാബാജി
നിങ്ങൾ എല്ലാരും കണ്ടില്ലേ? KIMS hospital, Shafeeq Muhammad, craze for creation, Viji ചേച്ചി, Raji blogs, Shafeeq Muhammad, craze for editing ചെയ്ത് കൊടുക്കും, എഡിറ്റിംഗ് ചെയ്ത് കൊടുക്കും എന്നാണല്ലേ?
ബാബ ബാ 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 ബാ
ഓ, പേയ്മെന്റ് ഉണ്ടാവില്ല എഡിറ്റിംഗ് ചെയ്ത് കൊടുക്കുന്നതിന്. അബ്ദുൾ സലാം, സലാം ഹായ് ഹായ് സലാം. ഞാൻ കാണിച്ചിരിക്കണുണ്ടോ കിംസ് ഹോസ്പിറ്റല്? കിംസ് ഹോസ്പിറ്റൽ തിരുവനന്തപുരമാണ്. പിന്നെ ഞാനിപ്പോ രണ്ടുപേരെ കാണിച്ചിട്ടാമേ സലാമിന്.
ബാബാജി
എവിടെ പോയി അവര് രണ്ടുപേര്? ഇതാ ഇവിടെ കണ്ടില്ലേ ഒളിച്ചിരിക്കുന്ന?
ദാ മൂലയ്ക്ക് ഒളിച്ചിരിക്കുന്നു.
ഇതാ കണ്ടോ, രണ്ട് സുന്ദരിമാരെ കണ്ടോ? ഒരു റാണീനെയും ഒരു വാവയും കണ്ടോ? ഇവർ രണ്ടുപേരാണ് ഇന്ന് ഞാൻ ഇവിടെ പുതുതായിട്ട് പരിചയപ്പെട്ട രണ്ട് കൂട്ടുകാര്. ഷഫീഖ് മുഹമ്മദ് തിരുവനന്തപുരം. ആ തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിന്റെ അടുത്താണ് ഞാനുള്ളത്. എന്താ ജോലി ചെയ്യുന്നുണ്ടോ ചേച്ചി? ആ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, ജേർണലിസ്റ്റ് ആണ്, മീഡിയ ജേർണലിസ്റ്റ് ആണ്. ഓക്കെ, അടിപൊളി ആയിരുന്നു. ഓ ചേച്ചി, ക്രിസ്മസ് എങ്ങനെയുണ്ടായിരുന്നു? പ്രകാശ് മാഞ്ചിറക്കൽ, മാഞ്ചിറക്കൽ എത്തിയല്ലേ? Manchirakkal, hello Manchirakkal, how are you? ആ ക്രിസ്മസ് ആണെങ്കിൽ ഞാൻ പൊളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ക്രിസ്മസ് അത്രയ്ക്ക് സൂപ്പർ ആയിട്ടാണ് ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്തത്. അടി പൊളിയായിരുന്നു ക്രിസ്മസ്. രതീഷ് വ്ളോഗ്സ്, ഞാൻ ഇന്നലെ കൂട്ടാക്കി. രതീഷ് ഇന്നലെ കൂട്ടാക്കിയോ? ഞാൻ തിരിച്ചു തന്നിട്ടുണ്ടോ രതീഷേ? തന്നതായിട്ട് ഓർക്കുന്നു. രതീഷ് വ്ളോഗ്സ് ഞാൻ തന്നു അല്ലേ? അല്ലെങ്കിൽ എന്റെ ആ ഞാൻ കണ്ടു കണ്ടു. അയ്യോ രതീഷ് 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 ഒരു കമന്റ് ഇട്ടിരിക്കണം ഞാൻ കണ്ടു.
ബാബാജി
ആ രതീഷിന്റെ ചാനലിലോട്ട് ഞാൻ കയറിയപ്പോൾ ചാനൽ കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇന്ന് ചെയ്തേക്കാം. അമ്മേ, ചിലതൊക്കെ സ്പാം ആയി പോകുന്നു നമ്മൾ തരുമ്പോഴും.
ബാബേ
ഞാൻ ട്രൈ ചെയ്തിരുന്നു രതീഷിനെ കൂട്ടാക്കാൻ.
റാണി
ഞാൻ ഇന്ന് ഒന്നും കൂടെ നോക്കാമേ. കൂട്ടാക്കുമ്പോ ഇന്ന് കൂട്ടാക്കും, ഇന്ന് കൂട്ടാക്കും.
എന്തോ നിന്റെ അടുത്ത് വന്നിരിക്കണ.
Mechanical engineer, hitech operator. Hi, food കഴിച്ചോ? ഫുഡ് കഴിച്ചു, ബിരിയാണി.
എന്തോ നിന്റെ വാക്ക് കേൾക്കാൻ വേണ്ടി, അയ്യോ വഴക്ക് കേൾക്കാൻ വേണ്ടി വന്നിരിക്കുന്നു.
എന്നെ തന്നെ നോക്കുന്ന രണ്ടുപേരെ ഞാൻ കാണിച്ചു തരാമേ. ഞാൻ സംസാരിക്കുമ്പോ കണ്ടോ, എന്നെ തന്നെ നോക്കുന്ന കണ്ടോ രണ്ടുപേര്? അയ്യോ, ഇപ്പൊ തിരിഞ്ഞു കളഞ്ഞു. ഡെയിലി വ്ളോഗ്സ്, ചേച്ചിയുടെ വീട് എവിടെ? എന്റെ വീട് ശ്രീകാര്യാണ്. Ratheesh vlogs 7 like 7 എന്നാണോ? ആ, 7 ലൈക്ക്, thank you. Viji ചേച്ചി സുഖാണോ എന്ന് ചോദിച്ചു. സുഖാണ് ചേച്ചി. എന്നാലൊരു ക്രിസ്മസ് ലൈക്ക് തന്നേക്കാം. പ്രകാശ് മാഞ്ചിറക്കൽ തന്നു. ചേച്ചിയുടെ വീട് എവിടാ? ശ്രീകാര്യാണ്. ഞാനിപ്പോ വന്നിട്ടുള്ളത്. അടിപൊളി, അടിപൊളിയല്ലേ? കണ്ടത് കണ്ടോ? കണ്ടോ? സൂപ്പർ അല്ലേ? അതായത് തിരുവനന്തപുരത്ത് കിംസ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് ഈ വീടുള്ളത്. ആ കുഞ്ഞമ്മയുടെ വീട് തിരുവനന്തപുരത്ത് കിംസ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ്. പിന്നെ അമാനുള്ള പറഞ്ഞത് എന്റെ പൊട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ പൊട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ, ഇഷ്ടപ്പെട്ടു എന്ന്. ഷഫീഖ് മുഹമ്മദ് പോലീസ്, ഷഫീഖ് പോലീസാണോ?
കിളി ഉറുമ്പ് വന്ന്.
ഹലോ സാർ, എവിടെ നിന്നാണ് സാറ്?
ബാബാച്ചി,
സാർ എവിടെയാണ് ഡ്യൂട്ടി ചെയ്യുന്നത്? പോലീസ്, എനിക്ക് ഒരുപാട് പോലീസ് ഫ്രണ്ട്സ് ഉണ്ട്. ഒത്തിരി തിരുവനന്തപുരത്തുള്ള മിക്ക പേര് പോലീസുകാരും എന്റെ സുഹൃത്തുക്കളാണ്. മീഡിയ വഴി ഉള്ള ആ ഒരു റിലേഷൻ വെച്ച് എല്ലാവരുമായിട്ടും നല്ല കമ്പനിയാണ്. രാജി വ്ളോഗ്സ് ലൈവിൽ വരുന്ന കാര്യം
ബാബാച്ചി, റാണി,
അറിയാത്തത് എന്തെന്ന് രാജി വ്ളോഗ്സിന്റെ അടുത്ത് നിന്നിട്ട് പറയാത്തത് എന്തെന്നല്ലേ നീ ചോദിച്ചത്?
റാണി,
പറയാത്ത രാജി പെട്ടെന്ന് തോന്നിയിട്ട് ലൈവിലോട്ട് കയറിയതാണ്. ഇപ്പൊ ഞാൻ കയറിയായിരുന്നെങ്കിൽ പിന്നെ ഇന്ന് എനിക്ക് കയറാൻ പറ്റത്തില്ലായിരുന്നു. കാരണം കുറച്ച് കഴിയുമ്പോൾ ലുലു മോളിലോട്ട് പോകും. ലുലു മോളൊന്ന് ലൈവ് വിടാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കാം. ലുലു മോളൊന്ന് ലൈവ് വിടാൻ പറ്റുമോ എന്ന് നോക്കാമേ. അടിപൊളി. പോലീസ് ലൈവിൽ വരുന്ന കാര്യം പറഞ്ഞില്ല. ഷഫീഖ്, അയ്യോ എന്താണ് തരാന്ന് വെച്ചത്? തരുമോന്നാ? അമ്പോ, പിന്നെ തരത്തില്ലേ? ഷഫീഖിന് ഞാൻ കിംസ് ഹോസ്പിറ്റലിൽ കാണിച്ചു തരാമേ. ഓ, പൊന്നാനി, പൊന്നാനി വരുമോ? പൊന്നാനി വരുമോ എന്നാണ്. പൊന്നാനി. അപ്പൊ ഷഫീഖ് ചോദിച്ചേക്കണ പൊന്നാനി വരുമോ? മലപ്പുറത്തല്ലേ പൊന്നാനി എന്ന് പറഞ്ഞ സ്ഥലം? പിന്നെന്താ വരാലോ, ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് മലപ്പുറം വരാന്. എല്ലാരും ലൈക്ക് തരണം. രതീഷ് സാർ, രതീഷ് അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷഫീഖ് പോലീസാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് തരണേ പ്ലീസ്. എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ചാനലുള്ളവരാണെങ്കിൽ എന്റെ വീഡിയോയ്ക്ക് കമന്റ് ഇട്ടാൽ മാത്രമേ എനിക്ക് തിരികെ വന്ന് എനിക്ക് നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ തരാൻ പറ്റുള്ളൂ. സബ്സ്ക്രിപ്ഷൻ തരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊന്നാനി വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കണ്ടോ കിംസ് ഹോസ്പിറ്റൽ കണ്ടോ നിങ്ങൾ? കിംസ് ഹോസ്പിറ്റൽ കണ്ടല്ലോ. ഇതാ പിന്നെ റാണിയെ കാണിച്ചു തരാം. റാണി, ഹലോ റാണി.
അയ്യോ നിന്റെ വഴക്ക് കേൾക്കാൻ വന്നിരിക്കുന്നു.
ഞാൻ സംസാരിക്കുന്നുണ്ട്, എന്റെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് വേറെ അത്
വാവയാണ് ആ വൈറ്റ്, മറ്റേത് പച്ച കളറില് റെഡ് കളറിലും കാണുന്നത് റാണി.
ബാബ.
റാണിയും വാവയും കൂടി എന്നോട് സംസാരിക്കുക. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിന്റെയൊക്കെ മറുപടി ഇവരാണ് പറയുന്നത് കേട്ടോ.
അയ്യോ
ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്.
നിന്നെ നോക്കി തന്നെ ഇരിക്കണം.
പതുക്കോൺ പോലീസ്, പതുക്കോൺ പോലീസ്, പതുക്കോൺ പോലീസ് എന്ന് പറഞ്ഞാല് ഏത് സ്റ്റേറ്റ് ആണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഷഫീഖ് മുഹമ്മദ്, പിന്നെ ഷഫീഖ് മുഹമ്മദ് പോലീസാണ്. ഇതിനു മുമ്പ് വന്നിട്ടുള്ളതായിട്ട് ഞാൻ ഓർക്കുന്നു. ശരിയാണോ ഞാൻ പറഞ്ഞത്? ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
എല്ലാവരും ക്രിസ്മസ് ഒക്കെ, നിങ്ങൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചു കാണുമല്ലേ? ക്രിസ്മസ് സൂപ്പർ ആക്കിയില്ലേ നിങ്ങൾ എല്ലാവരും?
ബാബാജി,
എൻ്റെ ക്രിസ്മസ് വളരെ നല്ലതായിരുന്നു. മോൻ കൂടെ ഉണ്ടായിരുന്നത് കാരണം, കൊച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കാരണം ഞാൻ സൂപ്പറാക്കി.
റാണി,
ഒരുപാട് സ്ഥലങ്ങളിൽ പോയി, ഞാനും അമ്മയും മോനും ഹസ്ബൻഡുമായിട്ട് ഒത്തിരി സ്ഥലങ്ങളിൽ പോയി. ഞങ്ങൾ പിന്നെ റിലേറ്റീവ്സിൻ്റെ വീടുകളിലൊക്കെ പോയി. ഇന്ന് ഞാനും അമ്മയും മോനും കൂടിയാണ് കുഞ്ഞമ്മയുടെ വീട്ടിൽ വന്നിട്ടുള്ളത്. കുഞ്ഞമ്മയുടെ വീട് തിരുവനന്തപുരത്ത് കിംസ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ്. സിറ്റിയിലാണോ വീട്? എൻ്റെ വീട് സിറ്റിയിൽ നിന്നും 10 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. അതേസമയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും അതൊരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഞാൻ താമസിക്കുന്നത്. തിരുവനന്തപുരത്ത് ശ്രീകാര്യത്താണ്.
ബാബാജി,
രാജി ഞാനും കൂടി ചേർന്നാണ് ഈ വ്ളോഗ് അതിൽ നിൽക്കുന്നത്. രാജീനെ എനിക്ക് കൂട്ടാൻ പറ്റിയില്ല, എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ വന്നത് കാരണം.
റാണി,
പിന്നെ വൈകുന്നേരം ഇവിടുത്തെ ലുലു മോളിൽ പോകുന്നുണ്ട്. ലുലു മോളിൽ നിന്ന് ലൈവ് വിടാൻ പറ്റുമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വിടും. ഇപ്പം എൻ്റെ കൂട്ടത്തിലുള്ള 18 പേർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. 18 പേർക്കും എൻ്റെ സ്നേഹം, belated happy Christmas and advanced new year വിഷസും ഞാനിപ്പോൾ പറയാണ്. ഷഫീഖ് മുഹമ്മദ്, പതുക്കോൺ പോലീസ് പറഞ്ഞല്ലോ. പഠിക്കുന്ന പോലീസ്, പഠിക്കുന്നു പോലീസ്, പാടിക്കുന്നല്ലേ, പാടിക്കുന്ന പോലീസ്. എൻ്റെ മെസ്സേജ് വായിക്കുന്നില്ല. ഓക്കെ. ക്രൈസ് ഫോർ ക്രിയേഷൻ എൻ്റെ മെസ്സേജ് വായിക്കുന്നില്ല. ഓക്കെ, കണ്ടില്ല. ഞാൻ ഈ കിളികളെയും കിംസ് ഹോസ്പിറ്റലിനെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കാരണമാണ് ആ മെസ്സേജ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. എൻ്റെ മെസ്സേജ് വായിക്കുന്നില്ല. ഓക്കെ, അങ്ങനെ പറയല്ലേ please.
ബാബേ, Babaji,
Craze for creation, craze എങ്ങനെയാ, എന്തുണ്ട് വിശേഷം?
ബാബാജി,
പേരെന്താണ്? ചാനലുണ്ടോ ക്രൈസ്? എന്നോട് പിണങ്ങാതെ പ്ലീസ്.
റാണി.
ലഡു തരാം, പിണങ്ങരുത്. ലഡു പിന്നെ കണ്ടല്ലേ മിഠായി റെഡ് കളറിലെ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഇരിക്കുന്നത് റെഡ് കളറിൽ. ഷഫീഖ് മുഹമ്മദ്, വിലങ്ങുടി മിർച്ചി, വിലങ്ങുടി മിർച്ചി, വിളങ്കുടി, വിളങ്കുടി ചെന്നൈയിലാണോ? വിളങ്കുടി മിർച്ചി ചെന്നൈ പോലീസാണോ? ക്രേസ് ഫോർ ക്രിയേഷന്റെ മെസ്സേജ് വായിക്കുന്നില്ല, ഞാൻ വായിച്ചിട്ടുണ്ട്. Padikkunnu police. Ratheesh vlogs good, thank you Ratheesh. Shafeeq Muhammad, Vilankudi police. Craze for Sreekaryam എന്താ ഒരു ഗവേഷണ കേന്ദ്രമുണ്ട്? ഉണ്ട്. ശ്രീകാര്യത്തുള്ളത് കപ്പ ഗവേഷണ കേന്ദ്രം, കിഴങ്ങ് ഗവേഷണ കേന്ദ്രമാണ്, ട്യൂബർകുലോസിസ് ഗവേഷണ കേന്ദ്രമാണ്. ആ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഞാൻ താമസിക്കുന്നത്. കണ്ട കുഞ്ഞമ്മ തന്ന ലഡു ഞാൻ ഇതുവരെയും കഴിച്ചില്ല. നിങ്ങളെ എല്ലാവരെയും ഞാൻ ലഡു കാണിച്ച് കൊതിപ്പിച്ച് കൊതിപ്പിച്ച് ഇവിടെ ഇരിക്കുകയാണ് നിങ്ങളോട് സംസാരിക്കാനായിട്ട്. അമാനുള്ള, ഹലോ അമാനുള്ള, വീണ്ടും വന്ന ഒരു മൈക്കൊക്കെ എടുത്ത് എനിക്ക് വെച്ചിട്ടുണ്ടല്ലോ. ഒരു മൈക്കൊക്കെ എനിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താണ് പാടാനാണോ പറയുന്നത്? ഇന്ന് ഏത് പാട്ടാണ് ഞാൻ പാടുക എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാത്തിരുന്ന പെണ്ണല്ലേ, കാലമേറെയായില്ലേ, മുള്ളുപോലെ നൊന്തില്ലേ, നോവിനിന്നു തേനല്ലേ, ഉള്ളിലുള്ള പ്രണയം തീയല്ലേ. എങ്ങനെയുണ്ട് അമാനുള്ള? ആ അതെ, ഗവേഷണ കേന്ദ്രത്തിൽ ഞാൻ കുറിച്ച് പറഞ്ഞല്ലോ, കപ്പ കിഴങ്ങ് ഗവേഷണ കേന്ദ്രമാണ്.
ബാബാച്ചി
13 പേർക്ക് ഗുഡ് ആഫ്റ്റർനൂൺ.
റാണി
കൃഷ്ണകുമാർ ഇവിടെ ഉണ്ടെന്ന്. അയ്യോ ഹലോ my dear, ഇവിടെ ഉണ്ടോ? ഹലോ, ഇപ്പോഴാണോ വന്നത്? എന്നെ കണ്ടല്ലേ ലൈവില്? ദേ കണ്ടോ, ഇത് കണ്ടോ, ഞാൻ ഇവിടെ വന്നത് എവിടെയാണെന്ന് കാണിച്ചു തരാമേ, നോക്കിക്കോണേ. എന്റെ കിംസ് ഹോസ്പിറ്റൽ തിരുവനന്തപുരം കണ്ടോ? ദേ ഈ കാണുന്നത് തിരുവനന്തപുരത്തെ കിംസ് ഹോസ്പിറ്റലാണ്. ഈ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത നൈബറാണ് എന്റെ കുഞ്ഞമ്മ. കുഞ്ഞമ്മ എന്ന് പറഞ്ഞാല് എന്റെ ആന്റി, അമ്മയുടെ എൽഡർ യങ്ങർ സിസ്റ്ററാണ്, അമ്മയുടെ ഓൺ സിസ്റ്ററാണ്. അവിടെയാണ് ഞാൻ വന്നത്. കിംസ് ഹോസ്പിറ്റലാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ രണ്ട് കൂട്ടുകാരുണ്ട്, അവർ രണ്ടുപേരും എന്റെ വർത്തമാനങ്ങളൊക്കെ കേട്ട് സ്തംഭിച്ചിരിക്കുകയാണ്. കാണിച്ചു തരാം. ഹലോ, ആ കണ്ടോ കണ്ടോ കണ്ടോ, ഇവര് ഞാൻ എന്താണ് ഈ സംസാരിക്കുന്നത് അതിൽ തന്നെ അവര് ശ്രദ്ധിച്ചിരിക്കുകയാണ്.
നിന്റെ അടുത്ത് വന്നിരിക്കണു. അവർ ശ്രദ്ധിക്കണു.
അവർക്ക് വേറെ ഒരു ശ്രദ്ധയില്ല, ആഹാരം വെച്ചിട്ട് പോലും കഴിക്കുന്നില്ല.
ഓ,
കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ അവിടെ കിംസ് ഹോസ്പിറ്റലിൽ കുറെ പേരിങ്ങനെ ഹോസ്പിറ്റലിലോട്ട് കയറുന്നു ഇറങ്ങുന്നു. ഇവിടെ ഇരുന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ്, നല്ല രസമാണ്. അവിടെ ഇങ്ങനെ ഓരോരോ കാഴ്ചകൾ കാണാൻ, ആൾക്കാർ വരുന്നത് പോകുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. അമാനുള്ള എന്റെ പൊട്ട് ഇഷ്ടപ്പെട്ട കാര്യം എല്ലാവരോടും ഞാൻ പറഞ്ഞു കേട്ടോ. എല്ലാവർക്കും എന്റെ പൊട്ട് ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. പിന്നെ എന്റെ കയ്യിരിക്കണ ലഡു എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഷഫീഖ് സൂപ്പർ ആസം. കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം ഇവിടെ എന്ന് PSC question വരാറുണ്ട്. യാ യെസ്, കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം PSC question വരുന്ന സ്ഥലമാണ്, ശ്രീകാര്യമാണ്. ഷഫീഖ് മുഹമ്മദ്, എത്ര നാൾ കാത്തിരുന്നു ഒന്ന് കാണുവാൻ. അങ്ങനെ ഒരു പാട്ടുണ്ടല്ലേ, എത്ര നാൾ കാത്തിരുന്നു. കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ അദ്ദേഹം വന്നിട്ട് പോയോ? കൃഷ്ണകുമാർ ഹലോ, പോയോ വന്നിട്ട്? എന്നോട് ഒന്നും മിണ്ടാണ്ട് പോയോ? എവിടെ പോയി? പോകല്ലേ പ്ലീസ്, എന്നോട് എന്തെങ്കിലും സംസാരിക്കൂ. സിംഗറല്ലേ നമ്മളെ, അല്ലേ കൃഷ്ണകുമാർ?
അതാര്? എന്റെ ശബ്ദം കേട്ടാണ്.
എത്ര നാൾ കാത്തിരുന്നു ഒന്ന് കാണുവാൻ. വാവ്, സൂപ്പർ ലൈൻസ്. ഏതോ ഒരു പാട്ടിന്റെ ലൈൻസ് ആണ് അല്ലേ? സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്, പാടിക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ക്രേസ് ഫോർ ക്രിയേഷന്റെ മെസ്സേജസ് എല്ലാം വായിച്ചിട്ടുണ്ട്. രാജി ഇതിലുണ്ടെന്ന് എനിക്കറിയാം.
ബാബാച്ചി,
രാജി മിണ്ടാതെ എന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ബാബാച്ചി,
ഞാൻ ഈ ലഡു എപ്പോ കഴിക്കും കഴിക്കും എന്നുള്ളതാണ്. അമ്മയാണ്, എൻ്റെ അമ്മയാണ് ഈ ഇവിടെ ഈ കിളികളെയൊക്കെ ബാവാച്ചി റാണി എന്ന് വിളിക്കുന്നത്.
റാണി,
കാണിച്ചു തരാം.
ബാബാച്ചി, നോക്കുന്നു നോക്കുന്നു.
വാവേ, റാണി, റാണി, ഹലോ. രണ്ടുപേരും ഒരേ വശത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ? നിങ്ങൾ കണ്ടോ, ഞാനിങ്ങനെ നോക്കണത് അവൾ എന്നെ നോക്കുന്നു.
അയ്യോ, തിരിഞ്ഞു നോക്കുന്നു, തിരിഞ്ഞു നോക്കുന്നു.
ഇവിടെ PSC വരാനുണ്ട്. ഷഫീഖ് എത്ര നാൾ കാത്തിരുന്നു ഒന്ന് കാണുവാൻ.
ബാബാച്ചി,
കൃഷ്ണകുമാർ പോകില്ല. ആ ഞാൻ കിംസ് ഹോസ്പിറ്റലിൽ കാണിച്ചത് കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ? കൃഷ്ണകുമാർ കണ്ടിരുന്നോ?
കസേര മാറ്റി.
ഞാൻ ബിയർ വേണം.
ഓ, ഉടുപ്പ് പോലും ഇടാൻ നിക്കണ.
ബിയർ ഇതാണ്ട വയറ് കണ്ട, ഇത് സ്പെഷ്യലി നമ്മൾ പറഞ്ഞുണ്ടാക്കിയൊരു വയറാണ്. ഇപ്പൊ നിറയെ കഴിച്ചിരിക്കണോണ്ടാണ് ഈ വയർ ഇത്രയും തള്ളിയൊക്കെ നിൽക്കണത് കണ്ട. ഇത് ഗർഭിണി, 3 മാസമൊന്നും അല്ല, എത്രയാണ് അച്ഛ?
അയ്യേ,
6 മാസം, 6 മാസം.
6 മാസം, 6 മാസം പ്രഗ്നന്റ് ആണ് അച്ഛൻ. കണ്ടല്ലോ നിങ്ങളൊക്കെ, ഇതാണ് എന്റെ അച്ഛൻ. ബ്രാൻഡി എന്താണ് അച്ഛൻ? ബ്രാൻഡി അച്ഛൻ പറയും. എന്താണ് ബ്രാൻഡി വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്താ അച്ഛൻ Brandy അല്ല, ബിയർ, ബിയർ, ബിയർ വേണമെന്ന് പറഞ്ഞു.
Beer, beer, beer.
അപ്പൊ ഞാൻ എന്ത് വാങ്ങിച്ചോണ്ട് വന്ന അച്ഛാ?
അയ്യോ, വൈൻ.
വൈൻ വാങ്ങിച്ചോണ്ട് വന്നു.
ഓ,
ബിയർ വേണമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു നോ ബിയർ, ആൽക്കഹോൾ ഒരിക്കലും അനുവദിക്കൂല.
ബിയർ കുടിക്കാതാണ് ഇരിക്കണേ.
അതുകൊണ്ട് ഞാൻ വൈൻ വാങ്ങിച്ചു കൊടുത്ത്.
പട്ടിണി.
ആ സമയം തൊട്ട്
ഇവിടെ എന്ത് കറുത്തു പോയത്?
ഞാൻ
എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വയറ് നിറച്ച് കഴിച്ചു, അതാണ് വയറ് ഇങ്ങനെ കണ്ടല്ലോ നിങ്ങളെല്ലാരും. ഒരു പ്രഗ്നന്റ് ലേഡിയെ പോലെയല്ലേ എന്റെ കൊച്ചിനെ കാണാൻ.
ഡേ, ഡേ, ഡേ,
എന്നെ അടിക്കുന്നു, കണ്ട കണ്ട, എന്നെ അടിക്കുന്നു, എന്നെ അടിക്കുന്നു കണ്ട. കൃഷ്ണൻ പറഞ്ഞു ഞാൻ ആദ്യം ഇതൊക്കെ കാണട്ടെ,
എന്റെ അടുത്ത് പറഞ്ഞു വരുമ്പോ ബിയർ കൊണ്ടുവരാന്ന്.
ഇതൊക്കെ കാണട്ടെ എന്ന് അച്ഛൻ പറയണ കേട്ടോ.
അവളെ അറിയാൻ പറ്റില്ല.
അച്ഛന് ഞാൻ ബിയർ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു എന്നാണ്. സത്യമായിട്ട് ഞാൻ പറ്റിച്ചിട്ടില്ല. ഇന്ന് വലിയ സന്തോഷത്തിലാണ്. പിന്നെ സന്തോഷത്തിലല്ലേ, എൻ്റെ അമ്മയുടെ തറവാടുമായിട്ട് ചേർന്നൊരു വീടാണ് ഈ വീട്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് നല്ല പോസിറ്റീവ് വൈബാണ്. കൊച്ചിച്ചനല്ല, ഞാൻ അച്ചി എന്നാണ് വിളിക്കണത്. അച്ചിയും കുഞ്ഞയും, ഞാൻ അവരെ രണ്ടുപേരും എങ്ങനെയാണ് വിളിക്കുന്നത്? അച്ചിന്നും കുഞ്ഞാന്നാണ് വിളിക്കണത്. ഇവരെ ഭയങ്കര സ്നേഹമാണ്, അൺകണ്ടീഷണൽ ലവ് ആണ്. അതായത് നമ്മൾ തിരിച്ച് നമ്മളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ വാരി കോരി സ്നേഹം തരുന്ന രണ്ടുപേരാണ്. സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. ഞാൻ സോപ്പിട്ട് പറയണമെന്നാണ് പറയണത്. അച്ചിയാ സത്യല്ലേ ഞാൻ പറയണ?
ആദ്യം പോക്കി കാറ്റൽ.
കണ്ട, ഞാൻ കള്ളം പറയണതല്ലല്ലോ, സത്യമല്ലേ പറയണത് അച്ചിച്ച, അല്ലേ? നിങ്ങളുടെ അടുത്ത് വരുമ്പോ ഞാൻ ഭയങ്കര ഹാപ്പി അല്ലേ? ഞാൻ ആദ്യം ഇതൊക്കെ കാണട്ടെ. ഷബീക്ക് പൊന്നാനി പൂവേ, പൊന്നണി പൂവേ, മഞ്ഞാണ് പൊന്നണി പൂവേ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് പാട്ട് ഓർമ്മ വന്നത്.
ഇത് അന്യ നാട്ടിലെ ആൾക്കാരാണ്.
കൃഷ്ണകുമാർ പറയുന്നു ഞാൻ ആദ്യം ഇതൊക്കെ കണ്ടേന്ന്. കൃഷ്ണകുമാർ ചേട്ടാ, മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വച്ചു നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ്.
പാടാൻ
കണ്ടാ കണ്ടാ, അച്ഛൻ ഭയങ്കര പാട്ടുകാരനാണ്. ശകലം അകത്തോട്ട് പോയാലേ പാട്ട് പുറത്തോട്ട് വരുവുള്ളൂ കേട്ടാ. കുടു വരുമാ ചേച്ചി, വിനയക്കൂട് വരുമാ ചേച്ചി. അതെന്താണ് വിനയകൂടു വരുമാ ചേച്ചി? മനസ്സിലായില്ല. അതേതാണ് സ്ഥലം വിനയക്കൂട്? ഷഫീഖ് എന്താ ചോദിച്ചത്? അതെനിക്ക് മനസ്സിലായില്ല. ബ്ലൂ ഡോട്ട് അല്ല, ബ്ലൂ പൊട്ട് കൊള്ളാമെന്നല്ലേ അമ്മാനുള്ള പറഞ്ഞത്. പൊന്നാനി പൂവേ, പൊന്നാനി പൂവേ.
സിന്ധു സംസാരിക്കണ രണ്ടൊരു ഈ മുക്കിൽ
ഇന്ന് വലിയ
ഓ,
വന്ന് സിന്ധു തന്നെയാണ്.
സന്തോഷത്തിലാണ് അമ്മാനുള്ള.
അത് രണ്ടും പിന്നെ നല്ലോണം ശ്രദ്ധിക്കും നമ്മളെ സംസാരം.
എന്റെ പൊട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടല്ലേ?
സിദ്ധുവിന്റെ അടുത്ത്
ഞാൻ പറയുന്നത് മൊത്തം ഈ കിളികൾ ശ്രദ്ധിച്ചിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെയാണ് വീട്ടിൽ.
ഇവര് രണ്ടുപേരും വേറെ ഒരു ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നില്ല. ഇവര് ഞാൻ പറയുന്നത്
ഞാൻ ഇവിടെ വന്ന് നോക്കണം.
അപ്പുറത്തൊരു തത്തയുണ്ട്, അത് സംസാരിക്കും.
എന്താണോ അതിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ്.
അവിടെ.
ഞാൻ പറയുന്നത് എന്താണോ അതിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ്.
നിങ്ങൾ മുന്നോ ആ പെമ്പിള്ളേരെന്ത് കെട്ടിച്ച
ഞാനില്ല.
പിന്നെ എല്ലാവർക്കും എന്റെ
ഇല്ല ഇല്ല, പഠിക്കാൻ എവിടെ പഠിക്കാൻ
കൊള്ളാം കാണാൻ, പിള്ളേരെ കൊള്ളാമോ കാണാൻ?
ഗുഡ് ആഫ്റ്റർനൂൺ. പിന്നെ ഇപ്പൊ വന്ന കൃഷ്ണകുമാർ, ഷെഫീഖ്, അമാനുള്ള, ക്രൈസ്, പിന്നെ ഒരു വ്ളോഗ്സ് വന്നല്ലോ, പിന്നെ ഡെയിലി വ്ളോഗ്സ്,
പിള്ളേർ കുട്ടൂസ് പോകുമ്പോൾ എവിടെയെങ്കിലും പഠിക്കണം. ഓ, രണ്ടെണ്ണം.
ഇവിടെ എങ്ങും പഠിപ്പിക്കാൻ പറ്റൂല തിരുവനന്തപുരം പട്ടണ ആമ്പിള്ളമാര്
രാജി, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. എല്ലാവർക്കും ലഡു, മിഠായി എല്ലാം ഞാൻ നിങ്ങൾക്ക് തരാം.
അല്ലല്ല, എല്ലാം വെളിയിൽ ഇപ്പൊ എല്ലാം എല്ലാം പിള്ളേർ വെളിയിൽ.
ഇന്ന് അമാനുള്ളക്ക് എന്റെ പൊട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട്
പഠിപ്പിക്കും.
മഞ്ജുവിന്റെ മോളെ ശരണ്യ, അവള് ഇപ്പം നല്ല ഇതിലായി.
എനിക്ക് പൊട്ടിന് നല്ല കോംപ്ലിമെന്റ് ആണ് അമാനുള്ള
അവക്ക് 3 മാസം കൂടെ ഉണ്ട്, എല്ലാം തീർന്നു,
തന്നത്.
വഴക്കുറഞ്ഞു വഴക്കുറഞ്ഞു.
കോഴ്സ് തീർന്നു.
വാഹിനി വാഹിനി എന്നാണ് പാട്ടാണോ?
അവള് മെഡിസിൻ വായിച്ചു. അവള് ഡോക്ടറെ പദവി ഉണ്ടാവും.
വാഹിനി വാഹിനി പാട്ടാണോ ഷഫീഖെ പറഞ്ഞത്?
നല്ല എല്ലാവർക്കും നല്ല പേരും നല്ല ഇതുമാണ്.
വാഹിനി വാഹിനി എന്ന്. രാജു പോയോ?
ഇവരെ പഠിക്കണത്
3 മാസത്തേതേ ഉള്ളൂ, തീർന്നു.
അച്ഛ ഒരു പാട്ട് പറ. അച്ഛി ഒരു പാട്ട് പറ പാടിക്കൊടുക്കാൻ.
പാട്ടാ.
ആ പുലയനാർ, അച്ഛന്റെ പാട്ടാണ്, പണ്ടത്തെ പാട്ട്. പുലയനാർമണിയമ്മ പൂമുള്ള കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ ആളിമാരൊത്തുകൂടി ആമ്പൽ പൂക്കടവിങ്കൽ ആയില്യ പൂനിലാവിൽ കുളിക്കാൻ പോയി. പുലയനാർമണിയമ്മ പൂമുള്ള കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
നല്ല
ഇഷ്ടപ്പെട്ടവരൊക്കെ ക്ലാപ്പ് തന്നോളൂ. ഉമ്മ ചേച്ചി ഹായ് ചേച്ചി. ഞാൻ എവിടെയാണെന്ന് അറിയാമോ ചേച്ചിക്ക്? മര്യാദക്ക് ബിയർ കൊടുത്തിട്ട് പോ, ശാപം വലിച്ചിടാൻ. കൃഷ്ണ അച്ഛന് മര്യാദക്ക് ബിയർ കൊടുത്തിട്ട് പോ. കണ്ടോ, അച്ഛന് കണ്ട ആളായി കണ്ടില്ലേ?
തന്നെ ബിയർ കൊടുത്തിട്ട് പോ.
ബിയർ കൊടുത്തിട്ട് പോന്നാണ് പറയണത്.
ആ, അത് തന്നെ, അത് തന്നെ, അവരെന്താ സൈഡ്.
ദൈവമേ, ആ ബിയർ കുടിക്കാതെ തന്നെ അച്ഛന്റെ സ്പെഷ്യൽ വയറ് നിങ്ങളെല്ലാരും കണ്ടല്ലോ അല്ലേ? വയറ് ഇതാണ് വയറ്. ബിയർ കുടിച്ചു കഴിഞ്ഞാൽ ഇത് വയറ് എന്താവും? അതെന്താ നിങ്ങളൊക്കെ ചിന്തിക്കാത്തത്? വെറുതെ ബിയർ കൊടുക്കാൻ പറയാ. ഞങ്ങൾ കാണുക സൂപ്പർ ചേച്ചി പോയില്ലല്ലേ? എന്റെ അച്ചിയുടെ വയറ് കണ്ട ചേച്ചി, ഉമ്മ ചേച്ചി എന്റെ അച്ചിയുടെ വയറ് കണ്ട.
അച്ഛൻ
എന്റെ അച്ചി ഉണ്ടല്ലേ ഇങ്ങനെ ഇരിക്കണമെന്ന് നിങ്ങൾ കണക്കാക്കണ്ട. ഭയങ്കര സുന്ദരനായിരുന്ന ഒരാളാണ് കേട്ടാ.
ഓ,
ഈ ഏരിയയിലുള്ള പെണ്ണുങ്ങളെല്ലാം അച്ഛനെ കല്യാണം കഴിക്കണം, അച്ഛനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞാണ് നടന്നതെന്ന് ഞാൻ കഥ കേട്ടിട്ടുണ്ട്. അത്ര സൂപ്പറായിരുന്നു, നല്ല ഗ്ലാമറസ് ആയ
ഓ,
പിന്നെ അവരെന്റെ അഡ്രസ്സ് നോക്കി വരും.
ഒരാളായിരുന്നു. കണ്ടാ, അത്രയ്ക്ക് സൂപ്പറായിരുന്നു.
ആ ശരിയാണ്. പണ്ട് വന്ന് നമ്മളെ വീട്ടിൽ കയറിയ സമയത്ത് നല്ലൊരു ചെക്കനെ
ഇവിടെ എല്ലാവരും ഉണ്ട്, ഞങ്ങൾ കാണാൻ സൂപ്പർ. എവിടെയാ ചേച്ചി?
പിന്നെ ഇപ്പോഴായിരുന്നു സൂപ്പറായിരുന്നു.
ഉമ്മ ചേച്ചി, ഞാൻ കിംസ് ഹോസ്പിറ്റൽ തിരുവനന്തപുരം കാണിച്ചു തരട്ടെ.
പിന്നെ ഇപ്പം മുടി ക്ലിയർ അങ്ങ് നരച്ച്.
കിംസ് ഹോസ്പിറ്റൽ കണ്ടാ? ഇതാണ് കിംസ് ഹോസ്പിറ്റല്. ഈ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് എന്റെ കുഞ്ഞമ്മയുടെ വീട്, കുഞ്ഞയുടെ
മുടി നിറഞ്ഞല്ല, വേറെ പ്രശ്നം, മുഖത്തൊന്നും കുഴപ്പമില്ലല്ലോ. ഇല്ലല്ല,
പക്ഷെ ഇവിടെ ഉണ്ട് കറുപ്പ്.
എന്റെ അച്ചിയുടെയും വീട്.
അത് കറുപ്പ്, അത് നമുക്ക് ഇത് കുറെ നാളുണ്ടുണ്ട് കറുപ്പ്.
ഞാനും അമ്മയും മോനും കൂടെ ലഞ്ച് കഴിക്കാൻ ഇവിടെ വന്നു. ഞങ്ങൾക്ക് കുഞ്ഞമ്മ എന്തെല്ലാണ് ഉണ്ടാക്കി വെച്ചിരുന്നതെന്ന് അറിയാമോ?
എന്നാലും അന്ന് നമ്മൾ വന്ന് കയറിയ അന്നത്തെ ആ ജോക്കൽ ഇന്ന് കാണും.
എല്ലാം ഇവിടെ വന്നതിന് ശേഷം ഞാൻ വയറ് നിറച്ച്
ഇത് കാണില്ല, ഇപ്പൊ എത്ര വർഷമായി?
വന്ന ഫസ്റ്റ് ഞാനാണ് ചോറ് ഓർമ്മയുണ്ട്.
ലഞ്ച് കഴിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും ഫുഡ് ആദ്യമായിട്ടാണ്
ആ ആ
അപ്പുറം വീട്ടിൽ
ഇന്ന് നിറയെ ഞാൻ കഴിക്കുന്നത്, കുറേ നാളുകൾക്ക് ശേഷം.
45 വർഷമായി, 45 വർഷമായി.
കല്യാണം
ഓ, 45 പിന്നെ 45 വർഷത്തിന് ശേഷം നമ്മളിങ്ങനെ ഇരിക്കുന്നതെന്ന്
45 ഇയേഴ്സ് ആയെന്ന് അച്ഛന്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഇത് എനിക്ക് കുഞ്ഞമ്മ തന്ന, വന്നപ്പോ തന്ന ലഡുവാണ്. എനിക്ക് ഇതുവരെയും കഴിക്കാൻ സമയം കിട്ടിയില്ല.
ഫസ്റ്റിൽ നമ്മൾ സിന്ധിന്റെ അച്ഛൻ കൊണ്ട് ചോറ് കൊടുക്കാൻ ഓർമ്മ ഉണ്ടോ?
ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നുണ്ട്. ഇവിടെ കിളികളുണ്ട്.
ഇപ്പൊ എനിക്ക് എത്രയെന്ന് പറയാം, 69.
പിന്നെ എന്റെ അമ്മയും അച്ചിയും കൂടെ ഇരുന്നുകൊണ്ട് വർത്താനം പറയണം.
എന്റെ കയ്യിൽ 70 കഴിഞ്ഞ്, 70 വയസ്സ് കഴിഞ്ഞു.
ഉമ്മ ചേച്ചി ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷം.
പക്ഷെ ഇന്ന് നമ്മൾ 50 55 വയസ്സാകുമ്പോഴേ അവന്മാരെ കണ്ടാൽ നമ്മൾ അപ്പൂപ്പാന്ന് അവന്മാരെ വിളിക്കണം.
വിജി ചേച്ചി എത്രയോ നേരമായിട്ട് എന്റെ ഒപ്പം നിൽക്കണം എന്നറിയാമോ? രാജി വന്നിട്ട് അവളെ എങ്ങോട്ടാ പോയെന്ന് തോന്നുന്നു, അതോ അവളിവിടെ ഉണ്ടോ എന്നോ എനിക്ക് അറിഞ്ഞൂടാ.
അത് ഓരോരുത്തർ ആ വീണ ഇവിടെ ഇടയ്ക്ക് കണ്ട് മറ്റേ
പിന്നെ ഉമ്മ ചേച്ചി ഒരു പാട്ട് പറ ഉമ്മ ചേച്ചി. ഓക്കെ സിന്ധു. ആ മനസ്സിലായോ ചേച്ചി?
അച്ഛന്റെ അനിയന്റെ മോളെ കല്യാണം ഉണ്ട് പേട്ടയില്, പേട്ടയില്
വേണ്ട, ഇവിടെ ഒരു വാനരൻ വന്നിരിക്കണം. ഒരു വാനരനെ കണ്ട, ഒരു വാനരൻ.
അയ്യോ, അമ്പിളി അമ്പിളിയും വാവാൻ ഇവിടെ
ആ ഇത് ദാ ഇപ്പൊ എന്റെ ഒരു ബ്രദർ ഇവിടെ വരുന്നുണ്ട്. എന്റെ ബ്രദർ, അതായത് ഇവിടത്തെ ഒരു ഗ്ലാമർ താരമാണ്.
കാഞ്ഞിരമുള്ളത്തെ.
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. എന്റെ ബ്രദർ വരുന്നുണ്ട്. എടാ ഒന്ന് വാടാ നീ. എടാ നിന്റെ മുഖം ഒന്ന് കാണിക്കടാ.
അല്ല മോനെ, ഓ ഇത് കാണാന്ന് പറഞ്ഞു.
അവൻ വരത്തില്ല, അവൻ ഭയങ്കര ഗ്ലാമർ താരമായതുകൊണ്ട് അവൻ വരൂല, അവൻ വരത്തില്ല.
മറ്റേ നടേശൻ കൊച്ചിന്റെ മോളെ കല്യാണമായിരുന്നു പേട്ടയില്.
ഓ, ഞങ്ങൾ അറിഞ്ഞു.
അവന് ഭയങ്കര ഇതാണ്, ഭയങ്കര ഷൈ ആണ്.
നമ്മൾ പോയി. അപ്പൊ ശിവാനന്ദ വെളിയിൽ നിൽക്കായിരുന്നു.
ഇങ്ങനെ ചാനലിലൊക്കെ വരുന്നത് അവന് ഭയങ്കര ഷൈ ആണ്, അതുകൊണ്ട് അവൻ വരത്തില്ല.
എന്നെ കണ്ടിട്ട് അങ്ങനെ നിൽക്കായിരുന്നു. ഞാൻ മുഖം കൊടുക്കാതെ അകത്തേറിയപ്പോ വീണ അകത്തിരിക്കുന്നു.
ആ പിന്നെ എന്റെ പൊട്ട് അവൻ കാണുമ്പോ പറയും, അല്ല സൂപ്പർ പൊട്ടാണല്ലോ
വീണായിട്ട് സംസാരിച്ചു.
അത് അറിയാം.
വീണ അകത്തിരിക്കായിരുന്നു.
അമാനുള്ള പറഞ്ഞതുപോലെ പറയും.
ഓ,
അകത്തിരിക്കായിരുന്നു.
പിന്നെ
മുഖമൊക്കെ അങ്ങ് കിണി
ആ
അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ
പോയിരിക്കുകയാണ്.
പിന്നെ സംസാരിച്ചിരുന്നു.
സ്നേഹം. എല്ലാവരോടും ഒരിക്കലും ഞാൻ നിങ്ങളെ ആരെയും മറക്കില്ല.
പ്രസന്ന അടുത്ത് എന്റെ അടുത്ത് അങ്ങനെ സംസാരിച്ചു. പിന്നെ നമുക്ക് ഇങ്ങോട്ട് കയറും ഇങ്ങോട്ട് കയറി വീണു.
കാരണം നിങ്ങളൊക്കെ എന്നോട് സംസാരിക്കാൻ വരുന്നത് എന്റെ ലൈഫിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സന്തോഷമാണ്.
പിന്നെ അതുകൊണ്ട് മനോഹരീര അമ്മായി മരിച്ചില്ലേ, ആ സമയത്ത് അവിടെ വന്നു.
അതുകൊണ്ട് ഞാൻ വീണ്ടും വരാം. ഓക്കെ, കൂടെ വന്ന എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
റീനയുടെ മോൾ
ഈ ഇവിടെ
ലഡു ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വേണ്ടി പിന്നെ കഴിക്കാം. ഉമ്മ ചേച്ചി ബൈ, ജിജി ചേച്ചി ബൈ, അമ്മനുള്ള ബൈ, ഷഫീഖ് ബൈ.
നെട്ടയത്ത് റീനയിലല്ല,
ഓക്കെ
ജയക്കുട്ടീനെ.
ജയക്കുട്ടീരെ
ബൈ.
ഓ ഓ ഓ.
അമ്മ അവര് മരിച്ചു. നമ്മളെല്ലാവരും പോയി.
അച്ഛൻ വിളിക്കും.
വാ മോനെ.
അമ്പിളി.